നമസ്കാരം. സുരേഷ് ഗോപിക്കെതിരെ കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷനെടുത്ത കേസിൽ ഇപ്പോൾ കുറ്റപത്രം സമർപ്പിക്കാൻ പോകുന്നു എന്നുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. 2 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കുമെന്നുള്ള വിവരമാണ് നമുക്ക് പുറത്തു വരുന്ന കാര്യം. അതിൽ 219 എന്ന വകുപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. കൂടാതെ 354 എന്ന വകുപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. നേരത്തെ 354 A, D തുടങ്ങിയ വകുപ്പുകളായിരുന്നു ചേർത്തിരുന്നെങ്കിൽ, A14 ആയിരുന്നു ചേർത്തിരുന്നെങ്കിൽ ഇപ്പോൾ 354 തന്നെ ചേർത്തിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതിൽ 5 വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണ്. ഈ വകുപ്പിൻ്റെ പ്രത്യേകത ഒന്ന് നമുക്ക് വായിച്ച് കേൾപ്പിക്കാം. അതായത് 354 പറയുന്ന assault or criminal force to women with intent to outrage her modesty. Whoever assaults or uses criminal force to any woman intending to outrage or knowing it to be likely that he will thereby outrage her modesty shall be punished with imprisonment of either description for a term which shall not be less than 1 year but which may extend to 5 years and shall also be liable to fine. സ്ത്രീയെ മാനഭംഗപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവളുടെ നേരെ നടത്തുന്ന കയ്യേറ്റമോ കുറ്റകരമായ ബലപ്രയോഗമോ, ഏതെങ്കിലും സ്ത്രീയെ മാനഭംഗപ്പെടുത്തണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടോ അവളുടെ നേരെ കയ്യേറ്റം നടത്തുകയോ കുറ്റകരമായ ബലം പ്രയോഗിക്കുകയോ ചെയ്യുന്ന വഴി ആ സ്ത്രീയെ താൻ മാനഭംഗപ്പെടുത്താൻ ഇടയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടോ അങ്ങനെ കയ്യേറ്റം നടത്തുകയോ ബലം പ്രയോഗിക്കുകയോ ചെയ്യുന്ന ഏതൊരാളും ഒരു വർഷത്തിൽ കുറയാത്തതും എന്നാൽ 5 വർഷത്തോളമാവുന്നതുമായ കാലത്തേക്ക് രണ്ടിലേതെങ്കിലും തരത്തിൽപ്പെട്ട തടവിന് ശിക്ഷിക്കപ്പെടുന്നതും പിഴ ശിക്ഷയ്ക്കുകൂടി അർഹനാകുന്നതുമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് 5 വർഷം തടവ് ശിക്ഷ കിട്ടുന്ന വിധത്തിൽ ഈ കേസ് കുറ്റപത്രം സമർപ്പിക്കാൻ പോണു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഇവിടെയാണ് ഇത് വിചിത്രമെന്ന് പറയുന്നത്. ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസാണ് ഷിദ ജഗത്തിന്റെ പത്രസമ്മേളനം നടത്തുമ്പോൾ അവരുടെ തോളത്ത് തട്ടി എന്ന് പറയുന്നൊരു കാര്യം. നമുക്ക് ആ വീഡിയോ ഒന്ന് ആദ്യം കാണാം.
ഈ ചിന്താഗതിയെ നമുക്ക് ഒലച്ചു കൊടുത്തൂടെ?
പക്ഷെ അത് ശ്രമിച്ചിട്ടും നടക്കുന്നില്ല എന്നുള്ളതാണല്ലോ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും ഒരു സീറ്റ് പോലും.
പറ്റുമോ നോക്കട്ടെ മോളെ, ഒന്ന് കാത്തിരിക്കട്ടെ കേട്ടാ, എല്ലാരും ഒന്ന് കാത്തിരിക്കട്ടെ കേട്ടാ. മനുഷ്യനെ കൊണ്ട് സാധിക്കാത്ത ഒന്നുമില്ല.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മളത് കണ്ടതാണല്ലോ എന്നുള്ളത്.
അല്ല, കഴിഞ്ഞതല്ലല്ലോ നടക്കുന്നത്. അങ്ങനാണെങ്കിൽ 2 വർഷം പിന്നോട്ട് പോയി നോക്കൂ, അതുപോലെ 20 വർഷം പിന്നോട്ട് പോയി നോക്കൂ, 40 വർഷം പിന്നോട്ട് പോയി നോക്കൂ, എവിടെ എത്തി?
ഇത്തവണയെങ്കിലും അക്കൗണ്ട് തുറക്കുമായിരിക്കും.
അതുകൊണ്ട് ഇതുവരെ നടന്നില്ലല്ലോ അങ്ങനെ പറയാം.
അല്ല, അതല്ല, അവര് ചോദിച്ച ഇത്തവണയെങ്കിലും അക്കൗണ്ട് തുറക്കുമായിരിക്കും.
അല്ല, അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ തവണ നമുക്കൊരു സീറ്റ് പോലും കിട്ടിയിട്ടില്ല.
അല്ല, അതാ പറഞ്ഞ, അതൊക്കെ രണ്ടിൽ നിന്ന് തുടങ്ങിയതാണിത്.
അതിൽ നേടുമെന്ന് പറഞ്ഞ് അതിന് മുൻപത്തെ തവണ ഉണ്ടായിരുന്ന സീറ്റ് കൂട്ടുമെന്ന് പറഞ്ഞ് എഴുതുന്ന കേരളത്തിലെ കാര്യം
അതെ, കേരളം ഇന്ത്യയിലാണ്, അത് മനസ്സിലാക്കാറുണ്ട്.
അല്ല, അതൊക്കെ അറിയാം.
കേരളം വേറെ രാജ്യമല്ല.
അതൊക്കെ പക്ഷെ കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്.
അക്കൗണ്ട് തുറക്കുന്നതാണ്. ഒരു അയ്യോ അടിച്ചെടുത്തല്ലോ എന്ന് നിങ്ങളെ കൊണ്ട് പറയിക്കാൻ പോരെ.
അങ്ങനെ ഒരു
കണ്ടല്ലോ, ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നൊരു കാര്യം, ഷിദ ജക്കത്തിൻ്റെ തോളത്ത് കൈവച്ചു എന്ന് പറയുന്നത് സത്യമാണ്. പക്ഷെ അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്. എന്താണ് വാക്ക്? വളരെ ഹൃദ്യമായ ഭാഷയിൽ ആണ് അദ്ദേഹം പറയുന്നത്. എന്താണ് ഹൃദ്യമായ വാക്ക്? മകളെ, എൻ്റെ മകളെ. മകളെ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മകളെ എന്ന് പറഞ്ഞാൽ സ്വന്തം മകൾ, മരിച്ചുപോയ ലക്ഷ്മിയെ പോലെ മകളെ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ സ്നേഹരൂപത്തിൽ സുരേഷ് ഗോപിയെ പോലുള്ള മുതിർന്ന ഒരാൾ സഗൗരവം അതേ സ്നേഹവാത്സല്യത്തോടുകൂടി ഷിദ ജഗത്ത് എന്ന് പറയുന്ന പത്രപ്രവർത്തകയോട് മുൻകാല പരിചയം വെച്ചുകൊണ്ട് തന്നെ നടത്തിയ ഒരു പരസ്പരമുള്ള വാദപ്രതിവാദമാണ് നടന്നത്. ഇങ്ങനെ കൈവച്ച ശേഷം വീണ്ടും കൈവെക്കുമ്പോൾ ഷിദ ജക്കത്ത് ആ കൈ തട്ടി കൈ പിടിച്ചു മാറ്റുന്നതോടൊപ്പം തന്നെ വീണ്ടും പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. അത് സൗഹൃദമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവർ സംസാരിക്കുകയാണ്. ഇതിൽ ഷിദ ജക്കത്ത് എടുത്ത തീരുമാനം, എനിക്ക് ഈ കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, അങ്ങനെയൊരു സംഭവം ഉണ്ടായി ഇല്ല എന്നുള്ളതായിരുന്നു. എന്നാൽ മീഡിയ വണ്ണിലെ രണ്ട് പത്രപ്രവർത്തകർ ഇതിൽ നിർബന്ധപൂർവം മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെടുകയും മുഹമ്മദ് റിയാസ് സുരേഷ് ഗോപിയെ ഒതുക്കുന്നതിന് ഇത് തന്നെയാണ് അവസരമെന്ന് മനസ്സിലാക്കി കേസ് ഫ്രെയിം ചെയ്യാൻ വേണ്ടി പരാതി കൊടുക്കാൻ വേണ്ടി ഷിദ ജക്കത്തിന് മേൽ സമ്മർദ്ദം ചെലുത്തി എന്നുള്ളതാണ് അന്ന് വന്ന വാർത്ത. അതോടൊപ്പം തന്നെ ഷിദ ജക്കത്തിന് ഒരു അവാർഡ് നമ്മുടെ മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയുടെ മരുമകൻ കൊടുക്കുന്ന ചിത്രങ്ങളും പുറത്തു വന്നു. ആ ചിത്രം കൂടി ഒന്ന് കാണാം. സുരേഷ് ഗോപിക്കെതിരെ ലൈംഗിക കുറ്റം ചാർത്തിക്കൊണ്ട് കേസെടുത്തതോടെ അതൊരു കള്ളക്കേസാണെന്ന് പൊതുജനങ്ങൾക്ക് മനസ്സിലാകുകയും പൊതുസമൂഹം തന്നെ ഒറ്റക്കെട്ടായി ഏറ്റെടുക്കുകയും അതോടുകൂടി സുരേഷ് ഗോപിയുടെ മൈലേജ് ഒറ്റയടിക്ക് ഗ്രാഫ് ഉയരുകയും ചെയ്തു. കേരളത്തിൽ മാത്രമല്ല വിദേശത്ത് നടക്കം സുരേഷ് ഗോപിക്കെതിരെ ഈ കള്ളക്കേസിനെതിരെ ശക്തമായ വികാരമുണ്ടാവുകയും മമ്മൂട്ടി ഈ കാര്യത്തിൽ ഇടപെടുകയും ചെയ്തു. മമ്മൂട്ടി ഇടപെടുന്നതിന് മറ്റൊരു കാരണമുണ്ടായിരുന്നു. കേരളീയം എന്ന പരിപാടിയിൽ ശോഭനയുടെ അരക്കെട്ടിന് ചുറ്റിക്കൊണ്ടാണ് മമ്മൂട്ടി നിന്നിരുന്നത്. ഇതോടൊപ്പം പിണറായി വിജയൻ മുഖ്യമന്ത്രി ഇതേപോലെ തന്നെയായിരുന്നു ശോഭനയോടൊപ്പം നിന്നിരുന്നത്. ഇതിനെതിരെ ഒരു കേസ് കൊടുത്താൽ മമ്മൂട്ടിയും അകത്താവും. കാരണം 354-ാം വകുപ്പ് ശരീരത്തിലെ ലൈംഗിക ഉദ്ദേശത്തോടി സ്പർശനമാണെന്ന രൂപത്തിൽ ഒരാൾ പോയി പരാതി കൊടുത്താൽ മതി. എന്നാൽ അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ കൈ വെട്ടി മാറ്റിയിട്ടാണ് ദേശാഭിമാനി വാർത്ത പ്രസിദ്ധീകരിച്ചത്. ഈ സന്ദർഭത്തിൽ മമ്മൂട്ടി പിണറായി വിജയനെ വിളിച്ച് ഈ കേസുമായി മുന്നോട്ട് പോകരുത്, മോശമാണ് ഇങ്ങനെയെല്ലാം കള്ളക്കേസെടുക്കുന്നത് എന്ന് വാണിംഗ് കൊടുക്കുകയും പിണറായി വിജയൻ ഈ കാര്യത്തിൽ കോഴിക്കോട് പോലീസിനോട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ അറസ്റ്റ് ചെയ്യേണ്ട, മടങ്ങിപ്പോകാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എറണാകുളത്ത് സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ആലുവയിൽ വരെ എത്തിയെങ്കിലും ആലുവയിൽ വന്ന് പോലീസ് തമ്പടിച്ചെങ്കിലും അവർ മടങ്ങിപ്പോകേണ്ടി വന്നു. പിന്നീട് ആണ് റിയാസ് ഇതിനകത്ത് ഇടപെട്ടത്. റിയാസ് ഇടപെടാൻ കാരണം ഷിദാ ജഗത്തിനെ ഇങ്ങനൊരു ഇല്ലാത്തൊരു കള്ളക്കേസ് ഉണ്ടാക്കിയെടുത്ത് അവരെ കൊണ്ട് നിർബന്ധിപ്പിച്ച് പരാതി കൊടുപ്പിച്ച് കേസെടുപ്പിച്ച ശേഷം അവരേക്ക് ഇപ്പോൾ അവർക്കുണ്ടാവുന്ന ഡാമേജ് ചെറുതല്ല, ഇപ്പം കേസും എടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് നാണക്കേടാണ്, ഭയങ്കര തിരിച്ചടിയാണ്. റിയാസിൻ്റെ ഒറ്റ വാക്കുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു കേസുമായി ഞങ്ങൾ പോയത്. അതുകൊണ്ട് തീർച്ചയായും ഷിദാ ജഗത്തിന് എൻ്റെ ഈ കേസിൽ മുന്നോട്ട് പോകണം, സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം വന്നപ്പോൾ സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യാനല്ല, നോട്ടീസ് അയച്ച് വരുത്തിക്കാനാണ് കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷൻ ശ്രമിച്ചത്. അങ്ങനെയാണ് പതിനായിരക്കണക്കിന് ആളുകൾ കോഴിക്കോട് തടിച്ചുകൂടിയത്. നടക്കാവ് പോലീസ് സ്റ്റേഷന് ചുറ്റും സ്ത്രീകളാണ് മുൻകൈ എടുത്തുകൊണ്ട് ഞങ്ങളെ തൊട്ടിട്ട് മതി സുരേഷ് ഗോപിയെ തൊടാൻ എന്നുള്ള രൂപത്തിൽ അന്ന് വലിയ പ്രശ്നങ്ങൾ വന്നു. അവസാനം സുരേഷ് ഗോപി പറഞ്ഞു, നിങ്ങൾ പോയിട്ടേ ഞാനിവിടുന്ന് പോവുകയുള്ളൂ എന്ന് പറയേണ്ടി വന്നു. ഈ അവസ്ഥയായിരുന്നു കോഴിക്കോടുണ്ടായിരുന്നത്. ഇതിലെല്ലാം നാണം കെട്ടത് റിയാസായിരുന്നു. ഇപ്പോൾ റിയാസിൻ്റെ നിർബന്ധപ്രകാരമാണ് കോഴിക്കോട് നടക്കാവ് പോലീസ് ഇല്ലാത്ത കള്ളക്കേസ് എടുത്ത് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിക്കാൻ പോണത് എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിലെ പത്രസമൂഹവും ജനങ്ങളും സ്ത്രീകളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ കേസിനെതിരെ തിരിയുമ്പോൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന സിനിമാ നടൻ, BJPയുടെ ഒരു നേതാവ് എന്നുള്ള നിലയിൽ അത്ര വളർച്ചയുണ്ടായിട്ടുള്ളതിലും കൂടി ഇപ്പോൾ അദ്ദേഹത്തെ വളർത്തി വളർത്തി കേരളത്തിലെ ഏറ്റവും ശക്തനായ പോരാട്ട നായകനായി അദ്ദേഹത്തിന് സ്ഥാനം കൊടുത്തിരിക്കുന്നു. മാത്രമല്ല, അദ്ദേഹത്തെ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നൊരു വികാരം ഇന്ന് കേരളത്തിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു. ഇത് ഈ സന്ദർഭത്തിലാണ് ഹൈക്കോടതിയിൽ ക്വാഷ് ചെയ്യാൻ വേണ്ടി കേസ് കൊടുത്തിരിക്കുന്നത്. ഈ വീഡിയോ തന്നെ പരിശോധിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ജാമ്യം കിട്ടും. ക്വാഷ് ചെയ്യാനല്ല കൊടുത്തത്, ജാമ്യത്തിന് മുൻകൂർ ജാമ്യത്തിന് കൊടുത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ക്വാഷ് ചെയ്യാൻ കൊടുക്കാവുന്നതാണ്. ക്വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കേസ് തന്നെ ഇല്ലാതാകും. കാരണം അതിലുള്ള ഇൻഗ്രീഡിയൻ്റ് എല്ലാം പരിശോധിച്ച് കഴിഞ്ഞാൽ, വീഡിയോ പരിശോധിച്ച് കഴിഞ്ഞാൽ എവിടെയും ഒരു ലൈംഗികമായ ഉദ്ദേശത്തോടുകൂടി അദ്ദേഹം കയറി പിടിച്ചതായി തോന്നുകയില്ല. പകരം പരസ്പരമുള്ള സൗഹൃദത്തിൻ്റെ പേരിൽ മകളെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തോളത്ത് തട്ടുമ്പോൾ അതൊരു നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ അതൊരു മോശമായിട്ടുള്ള ഒരു സംഭവമല്ല. മാത്രമല്ല, ഈ സംഭവങ്ങൾക്ക് ശേഷവും പുഞ്ചിരിച്ചുകൊണ്ട് സുരേഷ് ഗോപിയുടെ വാഗ്വാദങ്ങളിൽ ഏർപ്പെടുന്ന ഷിദാ ജഗത്തിനെ നമുക്ക് കാണാം. ഷിദാ ജഗത്തിന് താല്പര്യമില്ലാത്ത വിഷയത്തിൽ തീർച്ചയായും അതിൻ്റെ അകത്ത് റിയാസ് തന്നെയാണ് ഇതിൻ്റെ മെയിൻ വില്ലനായിട്ട് വരുന്നത്.
സുരേഷ് ഗോപിയെ പൂട്ടാനുള്ള ഒരു അവസരം ഇത്തവണ പൂട്ടിയില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് പൂട്ടാൻ കഴിയുക എന്ന് റിയാസിന് പറ്റില്ല എന്ന് റിയാസിനറിയാം. ഈ സംഭവം വലിയ തോതിൽ തിരിച്ചടി കിട്ടിയെങ്കിലും കേസെടുത്ത് അദ്ദേഹത്തിനെതിരെ കേസെടുത്തില്ലെങ്കിൽ അത് നാണക്കേടുണ്ടാക്കുന്നത് സൂപ്പർ മുഖ്യമന്ത്രിയായ റിയാസിന് തന്നെയാണ്. കോഴിക്കോട് പോലീസ് കമ്മീഷണർക്ക് പോലും ഈ കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഞാൻ അന്വേഷിച്ചപ്പോൾ അവർക്ക് ഈ കേസ് നിലനിൽക്കുകയില്ല എന്നുള്ള അഭിപ്രായമാണുള്ളത്. എന്നാൽ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഈ കേസുമായി മുന്നോട്ട് പോകണ്ട എന്ന് ആണ് ഉദ്ദേശമെങ്കിലും നമ്മുടെ മുഹമ്മദ് റിയാസിന് അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ സൂപ്പർ മുഖ്യമന്ത്രിയല്ലേ, അടുത്ത മുഖ്യമന്ത്രിയാണ് ഞാൻ, അതുകൊണ്ട് നിങ്ങൾ അനുസരിച്ചോളണം എന്നുള്ള വാണിംഗാണ് കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷൻ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഈ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിനുള്ള കൊടുത്ത ഹർജി ഉടനെ വാദം പ്രതിവാദം നടക്കും. അതിന് റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ വേണ്ടി പ്രോസിക്യൂഷനോട് പറഞ്ഞിരിക്കുകയാണ്. അത് വന്നു കഴിഞ്ഞാൽ ഇതിന് ശക്തമായ രൂപത്തിലുള്ള വാദപ്രതിവാദം നടക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ വിശദമായ വിവരങ്ങൾ കിട്ടും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ അതിനെ സംബന്ധിച്ച് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.